ഈ ഒരു കോസ്റ്റ്യൂമിൽ ഞാൻ കോളേജിൽ പോയതായിരുന്നു. പക്ഷേ ഈ യാത്ര കോളേജിൽ നിന്നും വന്നിട്ട് നേരെ മുള്ളരിങ്ങാടിന് പോവാണ്. ചേട്ടൻ്റെ നേരെ മൂത്ത പെങ്ങളുടെ ഹസ്ബൻഡ് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. ചേട്ടനെ ഡിസ്ചാർജ് ആക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ മുള്ളരിങ്ങാടുള്ള വീട്ടിലേക്ക് കൊണ്ടാക്കാൻ പോവുകയാണ്. ചേട്ടനും ഞാനും ആൻസുകൂട്ടനും കൂടിയായിരുന്നു വണ്ടിയിലുണ്ടായിരുന്നത്. അപ്പൊ ക്രിസ്മസ് സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് അതേ കോസ്റ്റ്യൂമിൽ തന്നെ അങ്ങ് പോയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. വീട്ടിൽ പോയില്ല, ഞാൻ നേരെ ഹോസ്പിറ്റലിലേക്കായിരുന്നു പോയത്. അപ്പൊ അതാ മുള്ളരിങ്ങാട് വീട്ടിലെത്തി. അവിടെ ചെന്നപ്പോൾ ആൻസൂട്ടന് നല്ലൊരു കൂട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളെ കണ്ടപ്പോൾ വളരെയധികം കുറച്ച് സീനാക്കിയ ഒരു പെങ്കൊച്ചാണ് കേട്ടോ ആ കൂട്ടിനകത്ത് നിൽക്കുന്നത്. ആൻസുകൂട്ടന്റെ ഒറ്റ തലോടലിൽ അവളങ്ങ് മയങ്ങി വീണു. പിന്നെ ദാ ഇങ്ങനെ മസാജൊക്കെ ചെയ്ത് കൊടുത്ത് അവളെ ഒന്ന് കൊഞ്ചിച്ച് ലാളിച്ച് അവിടെ അങ്ങ് നിന്നു. മസാജിങ് നിർത്തി കഴിയുമ്പോഴുള്ള അവസ്ഥ കാണണോ? ദാ വീണ്ടും മസാജ് ചെയ്തടാ ചെറുക്ക എന്ന് പറഞ്ഞിട്ട് ആൻസൂട്ടന്റെ കയ്യിൽ പിടിച്ച് വലിക്കുന്ന പെങ്കൊച്ചിനെ നമുക്കിവിടെ കാണാൻ കഴിയും. സ്നേഹം കൊടുക്കുവാണെങ്കിൽ ഇവറ്റകൾക്ക് കൊടുക്കണം. കഴിക്കാൻ കൊടുത്തില്ലെങ്കിൽ പോലും ഒന്ന് സ്നേഹിച്ചാല്, ഒന്ന് സ്നേഹത്തോടെ ഒന്ന് തലോടിയാല് ജീവിതാവസാനം വരെ ഓർത്തിരിക്കുന്ന ഒരേ ഒരു ജീവിയെ ഈ ഭൂമുഖത്തുള്ളൂ. അത് ദാ ഈ പട്ടിക്കുട്ടികളൊക്കെയാണ് കേട്ടോ. അപ്പൊ ഇവളുടെ പേരെന്താണെന്ന് ഞാൻ ചേച്ചിയോട് ചോദിച്ചപ്പോ പറഞ്ഞു അവക്ക് പേരൊന്നും ഇട്ടിട്ടില്ല എന്ന്. ഞങ്ങൾ അവൾക്കൊരു പേരും കൊടുത്തു, മിന്നൂന്ന്. മിന്നുമോളെ, മിന്നുക്കുട്ടി എന്നൊക്കെ വിളിക്കാൻ പറ്റും. ആൻസൂട്ടനെ ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. എന്നേക്കാളധികം ആൻസൂട്ടനെയാട്ടോ അവൾക്ക് ഇഷ്ടപ്പെട്ടത്. അല്ലെങ്കിൽ ഇവറ്റകൾക്കൊക്കെ കൊച്ചു കുട്ടികളോടൊരു പ്രത്യേക സ്നേഹമാണ്. അതിപ്പോ നമ്മുടെ പൂച്ചസാറാണെങ്കിലും കൊച്ചു കുട്ടിയെ കിട്ടിക്കഴിഞ്ഞാൽ ഉപദ്രവിക്കുകയൊന്നുമില്ല. എന്നാൽ നമ്മളെയോ മാന്തി പൊളിച്ച് കളയും. അപ്പൊ ആൻസൂട്ടനെ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. മസാജ് ചെയ്യടാ ചെറുക്കാന്ന്. എന്നാ ദാ ഇത് നാടൻ പട്ടി ഇനത്തിൽപ്പെട്ട ഒരു നായ്ക്കുട്ടിയാണ് കേട്ടോ. അവൻ കുറച്ച് സീനാക്കുമായിരുന്നു. അവനെ അങ്ങനെ തലോടി മയപ്പെടുത്താനൊന്നും നമുക്ക് സാധിക്കില്ല. ചേച്ചിയുടെ വീടിന്റെ തൊട്ട് താഴെയുള്ള പാടമാണ്. ചേച്ചി നെല്ലൊക്കെ വിതച്ച് പതുക്കെ തളിരും ഒക്കെ ആയിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. തിരിച്ചു പോരാൻ നേരം നമ്മുടെ വണ്ടി ഇതാ ഈ ഒരു കണ്ടീഷനിലായി. അതിലെ വാട്ടറെല്ലാം ലീക്കായി സീനാക്കി. പിന്നെ നമ്മളൊരു ഓട്ടോ വിളിച്ചാ വീട്ടിലേക്ക് പോന്നേ. വീട്ടിലേക്ക് വരുന്ന വഴി നിറയെ ദാ ഇത് കരോൾ സംഘങ്ങളായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അവരെ കാണാനും. അങ്ങനെ ഒരു ടാബ്ലോ മോഡലൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ കരോൾ സംഘങ്ങൾ പോകുന്ന കാണാനും. പിന്നെ ഒരുപാട് നാൾ കൂടിയാണ് നമ്മൾ ഓട്ടോയിൽ യാത്ര ചെയ്തത്. അതും നല്ലൊരു എക്സ്പീരിയൻസ് ഒക്കെ തന്നെയായിരുന്നു.